മമതാ ഭരണകൂടത്തിന് പശ്ചിമ ബംഗാളിൽ അന്ത്യം ഉറപ്പായിരിക്കുന്നു. എസ് ഐ ആറിന് പിന്നാലെ ബാബ്റി മസ്ജിദ് പണിയാനുള്ള മമതാ സർക്കാരിലെ ഹുമയൂൺ കബീർ എന്ന എം എൽ എയുടെ തീരുമാനം മമതാ സർക്കാരിന്റെ അന്ത്യം കുറിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഹുമയൂൺ കബീർ എന്ന മുർഷിദാബാദിൽ നിന്നുള്ള എം എൽ എയെ സസ്പെൻഡ് ചെയ്ത മമതയുടെ നടപടി കൊണ്ടൊന്നും പശ്ചിമ ബംഗാൾ പശ്ചിമ ബംഗാളിൽ ഉണ്ടായിരിക്കുന്ന രാഷ്ട്രീയ കലാപത്തിന് അന്ത്യം കുറിക്കാൻ കഴിയില്ല. മമതാ ബാനർജി എന്തിന്റെ മമതാ ബാനർജി കളിച്ചത് തീ കൊണ്ടുള്ള രാഷ്ട്രീയമാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം പശ്ചിമ ബംഗാൾ ഭരിച്ച മമതാ ബാനർജി തീവ്രമായിട്ടുള്ള വർഗീയതയും മതഭ്രാന്തും ഇളക്കി വിട്ടുകൊണ്ടായിരുന്നു പശ്ചിമ ബംഗാളിൽ ഓരോ തവണയും ഭരണം നിലനിർത്തിയത്. ഗുണ്ടായിസവും തെരുവ് ഗുണ്ടായിസവും മതപ്രീണനവുമായിരുന്നു മമതാ ബാനർജിയുടെ ഏറ്റവും വലിയ മുഖമുദ്ര. ഒടുവിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എന്ന കേന്ദ്ര സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആ ഒരു നിർദ്ദേശത്തെ പോലും പച്ചയ്ക്ക് വെല്ലുവിളിച്ചു മമതാ ബാനർജി. കാരണം മറ്റൊന്നുമായിരുന്നില്ല, പശ്ചിമ ബംഗാളിൽ അനധികൃതമായി ചേർത്ത ഒരു കോടിയിലധികം, ഒരു ഒന്നര കോടിയോളം വോട്ടർമാരുണ്ട്. അതായത് പശ്ചിമ ബംഗാളിലെ വോട്ടർമാർ പശ്ചിമ ബംഗാളിലെ ജനസംഖ്യയേക്കാൾ ഒന്നര കോടിയോളം അധികം ആധാർ കാർഡുകളാണ് പശ്ചിമ ബംഗാളിൽ നിർമ്മിച്ചു നൽകിയത്.